നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile market profile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും ആദ്യമേ തന്നെ ഒരു അഡ്വാൻസ്ഡ് ക്രിസ്മസ് ആശംസകൾ. അതുകൂടാതെ പുതിയ വർഷം വരാൻ പോവുകയാണ്. ഓരോ വർഷവും കടന്നു പോകുന്ന വളരെയധികം ഫാസ്റ്റിലാണ്. മാർക്കറ്റിൻ്റെ മൊമെൻറ്റം പോലെ വളരെ ഫ്ലാസ് ഫാസ്റ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കടന്നു പോയി, ഇരുപത്തഞ്ച് വരാറായി. സോ നമുക്ക് നോക്കേണ്ടത് നം nifty യിൽ ബ്രേക്കൗട്ട് വരുമോ? മന്ത്ലി എക്സ്പയറിയാണ് ഈ വരാൻ പോകുന്ന ഇരുപത്തിനാലാം തീയതി, അതായത് മറ്റന്നാ ഇരുപത്തി ആറാം തീയതി മന്ത്ലി എക്സ്പയറിയാണ് nifty യുടെ. നാളെ മാർക്കറ്റ് അവധിയാണ്. സോ എക്സ്പയറി എങ്ങനെ പോവും, ഏതൊക്കെ സ്ട്രൈക്കിലുള്ള ഓപ്ഷൻസിലാണ് ഹയസ്റ്റ് ആയിട്ടുള്ള ഓപ്പൺ ഇൻട്രസ്റ്റ് ഉള്ളത്, നമ്മുടെ marketprofile പ്രകാരം എന്തൊക്കെ ലെവൽസ് നമുക്ക് നോക്കണം, ഇതൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോയാണ്. സോ എല്ലാവർക്കും മല്ലു മാർക്കറ്റ് പ്രൊഫൈലിലെ marketprofile പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് സ്വാഗതം. nifty യിൽ നിങ്ങൾ നോക്കിയാൽ അറിയാം, ഈ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് nifty ഒരേ റേഞ്ചിൽ തന്നെ കിടന്ന് കളിക്കുകയാണ്. വലിയ മാറ്റമൊന്നുമില്ല. നിങ്ങൾ നോക്കുമ്പം ഈ ഒരു ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിനും ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിറ്റി എൺപത് തൊള്ളായിരത്തിനിടയ്ക്കുള്ള ഒരു നൂറ്റി ഇരുപത് അല്ല നൂറ്റി ഇരുപതല്ല ഇരുന്നൂറ്റി ഇരുപത് പോയിന്റിൻ്റെ ഒരു റേഞ്ചിൻ്റെ ഒരു വൺ പെർസെൻറ്റേജിൻ്റെ റേഞ്ചാണ് nifty യിൽ ഇപ്പം നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. സോ ഈ വ്യാഴാഴ്ചയിലേക്ക് നമുക്ക് പോണ സമയത്ത് nifty യിൽ ഏറ്റവും കൂടുതൽ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കാണിക്കുന്നത് കോൾ ഓപ്ഷൻ സൈഡിൽ ഇരുപത്തിനാലായിരത്തിൻ്റെ സ്ട്രൈക്കിലും ഫോളോഡ് ബൈ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിൻ്റെ സ്ട്രൈക്കിലുമാണ്. സോ നമ്മുടെ nifty യുടെ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും, nifty യുടെ ഇൻഡെക്സ് ക്ലോസ് ചെയ്തിരിക്കുന്ന ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഏഴിലാണ്. സോ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറിൻ്റെ സ്ട്രൈക്കിലും ഹയസ്റ്റ് റൈറ്റിംഗ് ഉണ്ട്, ഇരുപത്തിനാലായിരത്തിൻ്റെ സ്ട്രൈക്കിലും ഹയസ്റ്റ് റൈറ്റിംഗ് ഉണ്ട്. അതേപോലെ തന്നെയാണ് താഴോട്ട് ഇറങ്ങുമ്പോൾ നമ്മൾ നോക്കേണ്ടത് പുട്ട് ഓപ്ഷനിലല്ലേ. ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് സ്ട്രൈക്ക് റേറ്റ് കാണുന്നത് പുട്ട് ഓപ്ഷനിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിൻ്റെ സ്ട്രൈക്കിൽ ഫോളോവ്ഡ് ബൈ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിൻ്റെ സ്ട്രൈക്കിലാണ്. സോ ചുരുക്കി പറഞ്ഞാൽ ഒരു ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിനും ഇരുപത്തിനാലായിരത്തിനും ഇടയ്ക്കുള്ള ഒരു മൊമെൻറ്റും വലിയൊരു ലാർജ് റേഞ്ച് പോവുകയാണെങ്കിൽ ആ ഒരു രീതിയിലും, ഇല്ല എങ്കിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിനും ഇരുപത്തി മൂവായിരത്തിന് എണ്ണൂറിനും ഇടയ്ക്കുള്ള രീതിയിലും വേണമെങ്കിൽ മാർക്കറ്റ് നാളെ എക്സ്പയർ ചെയ്യാം. ചുരുക്കി പറഞ്ഞാൽ ഒന്നുകിൽ ഇതേ ഇന്നത്തെ പോലെ തന്നെ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് എഴുന്നൂറ്റി നാൽപ്പതിൻ്റെ ഭാഗത്തേക്ക് nifty എക്സ്പയർ ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. ഇല്ല വൈൽഡായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, വൈൽഡായിട്ട് തിങ്ക് ചെയ്യുമ്പോൾ നമുക്ക് ആവശ്യമൊന്നും nifty യുടെ I V ആണ്. ഇപ്പം നമ്മൾ നോക്കുന്ന സമയത്ത് nifty യുടെ at the money I V അല്ല ഉള്ളത് തേർട്ടീൻ ആണ്. തേർട്ടീൻ എന്ന് പറയുമ്പം വളരെ കുറവായ I V ആണ്, തേർട്ടീനൊക്കെ വളരെ കുറവായ I Vs ആണ്. അപ്പോൾ സോ അതുകൊണ്ട് വലിയൊരു വലിയ മൂവ്മെൻ്റ് ഒന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ nifty എങ്ങനെ പോവാം? ഒന്നുകിൽ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്കുള്ള സ്ട്രൈക്കിൽ അവസാനിക്കാനും, ഇല്ല എങ്കിൽ അറ്റ് the extreme എങ്ങോട്ട് പോവാം, ഇരുപത്തിനാലായിരത്തിനോ അല്ലെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറിൻ്റെയോ ഭാഗത്തേക്കുള്ള ഒരു ഒരു മൊമെൻറ്റം തരാനുള്ള ചാൻസും nifty കൂടുതലാണ്. പക്ഷേ ഒരു സെവൻറ്റി പെർസെൻറ്റ് ചാൻസും എനിക്ക് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്ക് nifty അവസാനിക്കാനുള്ള ചാൻസാണ് കൂടുതൽ കാണുന്നത്. സോ നമുക്ക് marketprofile റിപ്പോർട്ടിലേക്ക് കടക്കാം. അതിനു മുമ്പേ എക്കണോമിക്കായിട്ട് നോക്കുമ്പോൾ ഈ നിങ്ങൾ നോക്കുമ്പോൾ എല്ലാം ഓടി നടന്ന ഹോളിഡേ ആണ്. U K holiday, U S holiday, Switzerland holiday, എല്ലാ യൂറോപ്പ് ഹോളിഡേ, അങ്ങനെ നിരത്തി പിടിച്ച് ഹോളിഡേകൾ മാത്രമുള്ള ദിവസമാണ്. സോ ചുരുക്കി പറഞ്ഞാൽ നാളെ നോക്കുമ്പോൾ നാളെ നാളെ ടുമാറോ ആണെങ്കിൽ എല്ലായിടും ഹോളിഡേ, നാളെ ഫുൾ ഹോളിഡേ. സോ ആകപ്പാടെ നാളെ വൈകിട്ടാകുമ്പോൾ നമ്മളെ എം ത്രീ മണി സപ്ലൈ വൈകിട്ട് അഞ്ച് മണിക്ക് വരും. അത് കഴിഞ്ഞ് മറ്റന്നാ ടുമാറോ this വീക്കിൽ ചുരുക്കി പറഞ്ഞാൽ ഫ്രൈഡേ അല്ലെങ്കിൽ നാളെയും കൂടെ കഴിഞ്ഞാൽ വേറെ നാളെ ഒന്ന് ടുമാറോ വെച്ചാൽ വെള്ളിയാഴ്ച, വെള്ളിയാഴ്ചയിൽ സോറി സോറി വേറെ നമ്മളെ ബുധനാഴ്ച വ്യാഴാഴ്ച ടുമോറോ. അത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും മാർക്കറ്റ് ന്യൂസൊന്നുമില്ല. ചുരുക്കി പറഞ്ഞാൽ എന്തുവാണ്, പരമശാന്തമായ ഒരു വീക്കായിരിക്കും ഇനി അങ്ങോട്ട് വരാൻ പോകുന്നത്, ജാനുവരി ഫസ്റ്റോ സെക്കൻഡോ വരെ. ചുരുക്കി പറഞ്ഞാൽ നെക്സ്റ്റ് നെക്സ്റ്റ് വീക്ക് നിങ്ങൾ നോക്കുമ്പോഴും നിങ്ങൾക്കറിയാൻ പറ്റും മൂമെൻറ്റം മൂമെൻ്റൊക്കെ വരുന്നു തുടങ്ങുന്നത് സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതിക്ക് ശേഷമൊക്കെ മാത്രമേ എന്തെങ്കിലുമൊക്കെ ഉള്ള മൂമെൻറ്റം വരാനുള്ള ചാൻസ്. അല്ലെങ്കിൽ ടു ഡിസംബർ മുപ്പത്തൊന്നിന് വീണ്ടും ഹോളിഡേ സ്റ്റാർട്ട് ചെയ്യാണ്, അതിനുശേഷം ഒന്നാം തീയതി വീണ്ടും ഹോളിഡേ ആണ്. ചുരുക്കി പറഞ്ഞാൽ രണ്ടാം തീയതിയും ചൈനീസ് മാർക്കറ്റ് സീസണിലെല്ലാം ഹോളിഡേ ആണ്. ചുരുക്കി പറഞ്ഞാൽ ജാനുവരി മൂന്നിന് ശേഷം മാത്രം മൊമെൻറ്റം പ്രതീക്ഷിക്കാവുന്ന ചാൻസേ ഞാൻ ഈ മനി മാർക്കറ്റിൽ കാണുന്നുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജാനുവരി മൂന്ന് വരെ, അതായത് വ്യാഴാഴ്ച എന്തെങ്കിലും മൊമെൻറ്റം ഉണ്ടായിട്ടില്ല എങ്കിൽ ജാനുവരി മൂന്ന് വരെ വരാൻ പോകുന്ന ഏകദേശം പറഞ്ഞാൽ എന്തുവാണ് ഇരുപത്തി ആറിന് ശേഷം ഇരുപത്തിയേഴ്, ഒന്ന്, രണ്ട്, മൂന്ന്, നാല് അങ്ങനെയുള്ള അടുത്തതിൻ്റെ അടുത്ത വെള്ളിയാഴ്ചക്ക് ശേഷം മാത്രമേ എന്തെങ്കിലുമൊക്കെ മൊമെൻറ്റം പയ്യെ പയ്യെ മാർക്കറ്റിൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള ചാൻസ് കാണുന്നുള്ളൂ. സോ നമുക്ക് marketprofile റിവ്യൂവിലേക്ക് പോകാം. ചുരുക്കി പറഞ്ഞാൽ nifty ഒരു നോർമൽ ഡേ ആയിരുന്നു. ചെറിയൊരു വേരിയേഷൻ അപ്സൈഡ് തന്നെങ്കിൽ കൂടി nifty ഒരു നോർമൽ ഡേ ആയിരുന്നു. അതേപോലെ nifty നിങ്ങൾ നോക്കുന്ന സമയത്ത് നോർമൽ ഡേ ആയ സമയത്ത് nifty നിങ്ങൾക്ക് ശ്രദ്ധിക്കുമ്പോൾ അറിയാൻ പറ്റും, ഈ കഴിഞ്ഞ ഇരുപതാം തീയതി, അതായത് ഇരുപതാം തീയതി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ച ഉള്ള ട്രെൻഡ് ഡൗൺ ഡേയുടെ പി ഒ സിയുടെ ഭാഗത്തേക്ക് നിഫ്റ്റിക്ക് വരാനുള്ള ചാൻസ് ഇല്ല, വന്നിട്ടില്ല. സോ ഇന്നലെ banknifty നിങ്ങൾ നോക്കുമ്പോൾ banknifty ആ ട്രെൻഡിന്റെ പി ഒ സി ആയ fifty one four twenty touch ചെയ്ത സമയത്ത് കൂടി നിഫ്റ്റിക്ക് അത് ടച്ച് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ട്വൻറ്റി ത്രീ നയൻ ഫോർട്ടി ഒരു സെല്ലർ ഏരിയ ആയിട്ട് ചെയ്യുന്ന സ്ട്രോങ് സെല്ലർ ഏരിയ ആയിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്. സോ ഞാൻ എന്ത് ചെയ്യുന്നു, നിഫ്റ്റിയുടെ ഇന്നലത്തെയും ഇന്നലത്തെ പ്രൊഫൈലിനകത്തായ ഇന്നത്തെ പ്രൊഫൈലിനോട് ഞാൻ ഈ രണ്ട് പ്രൊഫൈലിൽ അങ്ങ് മെർജ് ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിനും ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പതിനും ഇടയ്ക്കുള്ള ഒരു എന്തുവാണ് ഒരു മൊമെന്റമാണ് nifty ഇപ്പം രണ്ട് ദിവസമായിട്ട് കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് അതിനപ്പുറത്തേക്കുള്ളൊരു മൊമെന്റം നിഫ്റ്റിയിൽ ഇതുവരെ വന്നിട്ടില്ല. ആ അതിന് കാരണം എന്ന് വെച്ചാൽ നിഫ്റ്റിക്ക് അതിനകത്തുള്ള വോളിയം ഇല്ല. സോ നമുക്ക് നോക്കേണ്ടത് ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പതിന് മുകളിൽ ഇപ്പോഴും ഒരു സ്റ്റിഫ് റെസിസ്റ്റൻസ് നിഫ്റ്റിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. So twenty three eight forty two അല്ലെങ്കിൽ എയ്റ്റ് ഫോർട്ടി ഫൈവിന് മുകളിൽ nifty നിൽക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങളൊരു ബുള്ളിഷ് മൊമെന്റം പ്രതീക്ഷിക്കാവുള്ളൂ. അത് ഈ ട്വൻറ്റി ത്രീ നയൻ ഫോർട്ടി എന്ന് പറഞ്ഞ ഈ പി ഒ സിയുടെ ഭാഗത്തേക്ക് കൊണ്ടുതരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ നമുക്ക് നോക്കേണ്ടത് നിഫ്റ്റിയുടെ പി ഒ സി എവിടെയാണ്. അപ്പം നിഫ്റ്റിയുടെ പി ഒ സി എന്ന് പറയുമ്പോൾ നമുക്ക് വ്യക്തമായിട്ടൊന്ന് നോക്കാം. നിഫ്റ്റിയുടെ പി ഒ സി വരുന്നത് ഇരുപത്തി മൂവായിരത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിൻ്റെ ഭാഗത്താണ് നിഫ്റ്റിയുടെ പി ഒ സി വരുന്നത്. അപ്പം ഞാൻ ഈ കമ്പൈൻഡ് ആയിട്ടുള്ള പി ഒ സി അങ്ങ് ഞാൻ വരച്ചു. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നാണ് നിഫ്റ്റിയുടെ P O C, twenty three seven eighty three. So ഈ twenty three seven eighty three ആണ് നിഫ്റ്റിയുടെ പി ഒ സി വരുന്നത്. അത് കൂടാതെ നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് ഞാൻ പറഞ്ഞ എത്രയാണ്? ഇരുപത്തി നാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച്, twenty four twenty four eight forty five ആണ് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ്. ഇപ്പം ഒരു കാര്യം നിങ്ങളെ മനസ്സിലാക്കും, അപ്പം ബുള്ളിഷ് റെഫറൻസ് എത്രയാണ് നിഫ്റ്റിയുടെ? Twenty three twenty three twenty three eight twenty three eight forty five twenty three eight forty five ആണ് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസും. നിഫ്റ്റിയുടെ പി ഒ സി വരുന്നത് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എൺപത്തി മൂന്നുമാണ്. ഇനി നമുക്ക് നോക്കേണ്ട ബെയറിഷ് റെഫറൻസ് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മുപ്പതാണ് നിഫ്റ്റിയുടെ bearish reference. Twenty three seven thirty ആണ് നിഫ്റ്റിയുടെ ബെയറിഷ് റെഫറൻസും ചാർട്ട് ചെയ്യണം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ നൂറ് പോയിന്റിനകത്ത് കിടന്ന് മാർക്കറ്റ് കളിക്കുകയാണെങ്കിൽ ഒരു മാറ്റവുമില്ല. ഞാൻ നേരത്തെ ആദ്യം പറഞ്ഞതുപോലെ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്കുള്ള ഒരു സ്ഥലത്ത് nifty അങ്ങ് എക്സ്പയർ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. നമുക്ക് നോക്കേണ്ട എയ്റ്റ് ഫോർട്ടി ഫൈവിന് മുകളിൽ nifty നിൽക്കുകയാണെങ്കിൽ ഹയർ ചാൻസ് this time ഈ ട്വൻറ്റി ത്രീ നയൻ ഫോർട്ടി എന്ന് പറഞ്ഞ പി ഒ സി ടെസ്റ്റ് ചെയ്യാനുള്ള, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ virgin P O C test ചെയ്യാനുള്ള ചാൻസ് നിഫ്റ്റിക്ക് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ആറ് വൺ എന്ന് പറഞ്ഞപ്പം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി നാൽപ്പതാണ് എന്നെ സംബന്ധിച്ച് നിഫ്റ്റിയുടെ ആർ വൺ. ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു നൂറ് പോയിന്റ് അടുപ്പിച്ച് കിട്ടുന്ന ഒരു മൊമെന്റം വരാനുള്ള ചാൻസ് കൂടുതലാണ്.
അതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ഈ ഇരുപത്തിനാലായിരത്തി പതിനൊന്ന് എന്ന് പറഞ്ഞ വ്യാഴാഴ്ച കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ പി ഒ സിയുടെ ഭാഗത്തേക്ക് റിട്രേസ്മെന്റ് തരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം twenty four thousand one one എന്ന് പറഞ്ഞ ആർ ടുവിലെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ എങ്ങനെയാണ്, ഇരുപത്തി മൂന്ന് എണ്ണൂറ്റി നാൽപ്പത്തഞ്ചിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുമെങ്കിൽ ട്വൻറ്റി ത്രീ നയൻ ഫോർട്ടിയും അതിന് മുകളിൽ ഇരുപത്തിനാലായിരത്തി പതിനൊന്ന് വരെ വരാനുള്ള ചാൻസ് നിഫ്റ്റിക്ക് കൂടുതലാണ്. ഇനി താഴേക്ക് ട്വൻറ്റി ത്രീ സെവൻ തേർട്ടി അതിന് താഴേക്ക് nifty വരികയാണെങ്കിൽ നിഫ്റ്റിയെ സംബന്ധിച്ച് first target twenty three six eighty one എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് എസ് വൺ എന്ന് പറയുമ്പം ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്നിൻ്റെ ഭാഗത്തേക്ക് വരാനും അതിന് താഴെ എസ് ടു എന്ന് പറയുന്നത് ഈ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പതിൻ്റെ ഭാഗത്ത് twenty three six thirty one twenty three six thirty nine thirty one എന്ന് പറഞ്ഞ ഭാഗത്തേക്ക്, അതാണ് എസ് ടു. അതിന് താഴെ അതി മാക്സിമം വേണമെങ്കിൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചിൻ്റെ ഭാഗത്തേക്കും വരാം. എത്രയാണ്? ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ചിൻ്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ nifty ഓ മാക്സിമം പി വരണമെങ്കിൽ ഈ ഒരു ഏരിയയൊക്കെ തന്നെ എക്സ്പയർ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ല എങ്കിൽ വൺ ടച്ച് ടു here അല്ലെങ്കിൽ വൺ ടച്ച് ടു here വരാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം മൺഡേ വ്യാഴാഴ്ച വരുന്ന നിഫ്റ്റിയുടെ വോളിയത്തിന് അനുസരിച്ചായിരിക്കും ഈ മൊമെന്റം എല്ലാം വരാൻ പോകുന്നത്. സോ ഇപ്പോഴത്തെ ഓപ്പൺ ഇൻട്രസ്റ്റ് വച്ച് seventy five percentage of the market is indicating എന്താണ്, ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് സ്പോട്ടിനും ഇരുപത്തി മൂവായിരത്തി എണ്ണൂറ് സ്പോട്ടിനും ഇടയ്ക്ക് എക്സ്പയർ ചെയ്യാനുള്ള ചാൻസാണ് കൂടുതൽ കാണുന്നത്. സോ ഇതാണ് നിഫ്റ്റിയുടെ ലെവൽസ്. നമുക്കിനി നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ. സോ നിങ്ങൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, കൈ നിഫ്റ്റിയെ പോലെ ബാങ്ക് നിഫ്റ്റിയും കഴിഞ്ഞ വേഴ വെള്ളി വേഴ വെള്ളിയാഴ്ച നല്ല അടിച്ച് ട്രെൻഡ് ഡേ ഡൗൺ ആയിരുന്നു. പക്ഷേ തിങ്കളാഴ്ച banknifty ആ പി ഒ സിയുടെ ഭാഗത്തേക്ക് റിട്രേസ്മെന്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് nifty banknifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ inside of this P O C ആയതുകൊണ്ട് ഞാൻ ഈ മൂന്ന് പ്രൊഫൈലിനെ അങ്ങ് മെർജ് ചെയ്യും. കാരണം ട്രെൻഡ് ഡേ ആണെങ്കിൽ കൂടി ഒരു ബാലൻസിങ് നടക്കുന്നുണ്ട് ബാങ്ക് നിഫ്റ്റിയിൽ. ഇരുപ അമ്പത്തി ഒന്നായിരത്തി ഒരുന്നൂറ്റി അൻപത്തി അഞ്ചിനും അൻപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തഞ്ചിനും ഇടയ്ക്കൊരു ബാലൻസിങ് banknifty നടക്കുന്നതുകൊണ്ട് ഞാൻ ഇതിനെ അങ്ങ് മെർജ് ചെയ്തു. അപ്പം നമ്മൾ ഈ മെർജ്ഡ് പി ഒ സി വന്നിരിക്കുന്നത് അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ്. സോ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് fifty one thousand two thirty five എന്ന് പറഞ്ഞ ഒരു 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 മൊമെന്റമാണ്. ഇന്ന് banknifty കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ അൻപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപതിൻ്റെ ഭാഗത്ത് തന്നെയാണ് എക്സ്പയറി ക്ലോസ് ചെയ്തത്. സോ അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ചാണ് ബാങ്ക് നിഫ്റ്റിയുടെ പി ഒ സി എന്ന് പറഞ്ഞ ഒരു ഭാഗം വരുന്നത്. അപ്പോൾ ഞാൻ ഞാൻ വ്യക്തമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചു. ഇത് വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യമാണ്. ബാങ്ക് നിഫ്റ്റിയുടെ ബുള്ളിഷ് റെഫറൻസ് പറയുമ്പോൾ fifty one thousand four eighty five ആണ്. അൻപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചാണ് ബുള്ളിഷ് റെഫറൻസും വരുന്നത്. അൻപത്തി ഒന്നായിരത്തി അൻപത്തി ഒന്നായിരത്തി നാനൂറ്റി എൺപത്തി അഞ്ചാണ് banknifty ഒരു ബുള്ളിഷ് റെഫറൻസും വരുന്നത്. സോ അത് ഞാൻ മാർക്ക് ചെയ്തു. ഇനി ബെയറിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ banknifty സംബന്ധിച്ച് അൻപത്തി ഒന്നായിരമാണ്. എന്നെ സംബന്ധിച്ച് ഈ അൻപത്തി ഒന്നായിരത്തിന് താഴെ മാത്രമേ ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കുന്നു. സോ ഫിഫ്റ്റി വൺ തൗസൻഡ് ആണ് എൻ ബാങ്ക് നിഫ്റ്റിയുടെ bearish reference. Bearish reference fifty one thousand ആണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ banknifty ഇപ്പോൾ ഏ റിങ് കടന്ന് കളിക്കുന്നു. അൻപത്തി ഒന്നായിരത്തിയും അൻപത്തൊന്ന് നാനൂറ്റി എൺപത്തഞ്ച് ഇടയ്ക്ക് കണക്കാണ് banknifty കളിക്കുന്നത്. സോ ഇനി ഫിഫ്റ്റി വൺ ഫോർ എയ്റ്റി ഫൈവിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ banknifty എങ്ങോട്ട് പോകും? ആദ്യമായിട്ട് എവൻ ഈ പി ഒ സി ആയ അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പതിൻ്റെ ഭാഗത്തേക്ക് പോകും. അപ്പോൾ എത്രയാണ് ഫസ്റ്റ് ആറ് ആറ് ഒന്ന് എന്ന് പറയുമ്പം അൻപത്തി ഒന്നായിരത്തി അറുന്നൂറ്റി മുപ്പതിൻ്റെ ഭാഗത്തേക്ക് banknifty പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഇത് ബാങ്ക് നിഫ്റ്റിയുടെ ഫസ്റ്റ് ലെവൽ. ഇനി അമ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ അൻപത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി അൻപതിൻ്റെ ഭാഗത്തേക്കും പോവാം. സെക്കൻഡ് റീച്ച് പറയുമ്പം fifty one fifty one seven ഫിഫ്റ്റിയുടെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അത് അതിൻ്റെ എത്രയാണ്? Fifty one seven fifty three എന്ന് പറയുമ്പോൾ ആ ഒരു ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സോ അതിന് മുകളിൽ അടുത്ത് നിൽക്കുമ്പോൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഈ ഒരു ഹൈ, അതായത് അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൻ്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസും കൂടുതലാണ്. ഫിഫ്റ്റി വൺ ആർ ത്രീ എന്ന് പറയുമ്പോൾ അൻപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൻ്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതാണ് നമ്മൾ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള മുകളിലേക്കുള്ള ലെവൽ. ഇനി താഴേക്ക് താഴേക്കെന്ന് പറയുമ്പോൾ എവിടെയാണ്? അൻപത്തി ഒന്നായിരം പൊട്ടണമെങ്കിൽ മാത്രമേ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ. സോ ഫിഫ്റ്റി വൺ തൗസൻഡ് പൊട്ടുകയാണെങ്കിൽ അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിലേക്ക് വരാം. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുമ്പം അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് എന്ന് പറഞ്ഞ ആർ എസ് വണ്ണിൻ്റെ ഭാഗത്തേക്ക് വരാം. എസ് വൺ അവിടെയാണ്. അവിടെ നമുക്കൊരു സിംഗിൾ പ്രിൻറ്റ് കിടക്കുള്ളത്. ആ ഒരു സിംഗിൾ എക്സ്റ്റൻഷൻ ഹാൻഡിൽ സിംഗിൾ പ്രിൻറ്റ് fill ചെയ്യാൻ കിടപ്പുണ്ട്. അതിന് താഴെ അൻപതിന് അമ്പതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്, അതിന് താഴെ ഫസ്റ്റ് അടുത്ത എത്രയാണ്? അൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപതിൻ്റെ ഭാഗത്തേക്കും banknifty വരാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ഞാൻ ഇതിനപ്പുറത്തേക്കൊരു വരയ്ക്കുന്നില്ല, കാരണം banknifty പുതിയ കോൺട്രാക്റ്റ് ആയിട്ട് യൂഷ്വലി എന്തായാലും ഈ ഭാഗത്തൊക്കെ തന്നെയായിരിക്കും ഓപ്പണിംഗ് തരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത് മാത്രം ഞാൻ വരച്ച് വയ്ക്കുന്നത്. അപ്പം നിങ്ങൾ ഓർത്തുകൊള്ളുക, nifty വ്യാഴാഴ്ച nifty മന്ത്ലി എക്സ്പയറി ആണ്. ചാൻസസ് ഉണ്ട് ഇരുപത്തിനാലായിരം തരാനും, ഇല്ലെങ്കിൽ കാലത്ത് നല്ല വോളിയം ഉണ്ടെങ്കിൽ അന്ന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കാനുള്ള ചാൻസ് കൂടുതലാണ്, ചക്ക വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. ഇല്ല എങ്കിൽ ആ ഒരു ഇരുപത്തി മൂന്ന് എഴുന്നൂറിനും എണ്ണൂറിനും ഇടയ്ക്കുള്ള ഭാഗത്ത് തന്നെ എക്സ്പയറി ചെയ്യാനുള്ള ചാൻസ് ആയിരിക്കും കൂടുതൽ. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ഒരു അറിയിപ്പും കൂടെ ഉണ്ട്. നമ്മുടെ പുതിയ മെൻറ്റർഷിപ്പ് ബാച്ച് ഈ ജാനുവരി തുടങ്ങാൻ ജാനുവരി മൂന്നാം തീയതി തൊട്ട് തുടങ്ങാൻ പോവുകയാണ്. സോ ഈ പുതിയ മെൻറ്റർഷിപ്പ് ബാച്ചിൽ ജോയിൻ ചെയ്യണം. നമ്മുടെ ഇൻഡെക്സ് ട്രേഡിങ്, ഡെറിവേറ്റീവ് ട്രേഡിങ്ങിൽ marketprofile, orderflow ഉപയോഗിച്ച് ലൈവ് ട്രേഡ് ചെയ്ത് നിങ്ങൾക്കൊരു സിസ്റ്റമാറ്റിക്കായിട്ട് രീതിയിൽ മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്ത് ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആകണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സഹായവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് എന്തൊക്കെ റിസ്ക് മാനേജ് ചെയ്യണം, എന്തൊക്കെ ട്രേഡ് എപ്പോൾ എടുക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ഫോളോ ചെയ്യണം, ട്രേഡ് നിങ്ങൾക്ക് ലൈവായിട്ട് റെക്കമെൻഡ് ചെയ്ത് തരും, കാണിച്ചും തരും. സോ ഇതെല്ലാം കൂടുതൽ അറിയണമെങ്കിൽ എൻ്റെ തമ്മിൽ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ഡി എം ചെയ്യുക. സോ എല്ലാവർക്കും ഒരു advance happy Christmas. Take care, bye bye.